ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ രണ്ടാമത്തെ അധ്യായം പാരിസ്ഥിതിക കൂടില് നമ്മൾ ഹോൾ എർത്ത് നെസ്റ്റിന്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് സംസാരിച്ചു വന്നു. ഹോൾ എർത്ത് നെസ്റ്റ് എന്ന് പറയുന്നത് ഭൂമിക്കൂട് അല്ലെങ്കിൽ പാരിസ്ഥിതിക കൂട് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ കൂടിന്റെ അകത്ത് ഉള്ള ഒരു പരിസ്ഥിതി, പുറത്തുള്ള ഒരു പരിസ്ഥിതി, സപ്പോർട്ട് ചെയ്യുന്ന ഒരു പരിസ്ഥിതി, അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്ന പരിസ്ഥിതി, ഇതൊക്കെ നമ്മൾ സംസാരിച്ചു. ആന്തരിക പരിസ്ഥിതി, ബാഹ്യ പരിസ്ഥിതി, സാമ്പത്തിക പരിസ്ഥിതി, സാമൂഹ്യ പരിസ്ഥിതി ഒക്കെ നമ്മളിവിടെ നോക്കിയതാണ്. ഇനി അഞ്ചാമതൊന്നും കൂടെ പറയാതെ ഇത് പൂർണ്ണമാവില്ല. അത് പ്രഭാവ പരിസ്ഥിതി അഥവാ പാരിസ്ഥിതിക പ്രാതിഭാസിക പരിസ്ഥിതിയാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Phenomenalenvironment reveals nature's hidden systems, forces and laws. പ്രഭാവ പരിസ്ഥിതി. ഹോൾ എർത്ത് നെസ്റ്റിന്റെ അഞ്ചാമത്തെ കൂട് അതിന്റെ പ്രഭാവ അഥവാ പ്രാതിഭാസിക പരിസ്ഥിതിയാണ്. ഒരു സത്തയുടെ ഭൗതിക രൂപത്തിനും അപ്പുറമുള്ള അതിന്റെ പ്രവർത്തന ഭൂമികയാണ് പ്രഭാവ പരിസ്ഥിതി. അവയിൽ തെളിഞ്ഞു കാണുന്നവയെ പ്രതിഭാസമെന്നും തെളിഞ്ഞു കാണാത്തവയെ പ്രതിലീനമെന്നും വിളിക്കാം. ഒട്ടേറെ പ്രകൃതി നിയമങ്ങളെ അറിയുക വഴിയാണ് നമുക്ക് പ്രഭാവ പരിസ്ഥിതിയെ ബോധ്യപ്പെടാനാവുക. പ്രപഞ്ചത്തിലെ എല്ലാ സത്തകളും വ്യവസ്ഥകളായാണ് വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് വിശദമാക്കുന്ന വ്യവസ്ഥാ നിയമമാണ് ഇവയിൽ ആദ്യത്തേത്. സത്തകളെല്ലാം ബഹുമാനങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ബോധ്യമാക്കുന്ന സാമൂഹ്യ പ്രകൃതിശാസ്ത്രവും അതിന്റെ ഘടനയെ വ്യക്തമാക്കുന്ന പ്രപഞ്ച പഞ്ചകവും മറ്റ് ഓരോ പ്രഭാവങ്ങളാണ്. പ്രകൃതിയുടെ സ്വയം സംഘാടന നിയമങ്ങളെ പ്രതിപാദിക്കുന്ന പ്രകൃതി ചലനശാസ്ത്രമാണ് മറ്റൊന്ന്. സത്തകൾ തമ്മിലുള്ള അദൃശ്യവും വിശിഷ്ടവുമായ പരസ്പര ബന്ധത്തെ ബോധ്യമാക്കുന്ന പ്രകൃത്യാത്മീയതയാണ് മറ്റൊരു പ്രഭാവം. സത്തകളുടെ ധർമ്മങ്ങൾ തമ്മിലുള്ള വിനിമയവും അന്യോന്യതയുമാണ് പ്രകൃതി മനഃശാസ്ത്രം എന്ന പ്രഭാവം. ഇതിലും എത്രയോ അധികം പ്രഭാവങ്ങളിലൂടെയാണ് പ്രകൃതി നിലനിൽക്കുന്നത് എന്ന് പ്രഭാവ പരിസ്ഥിതി നമ്മെ ബോധ്യമാക്കുന്നു. അപ്പോ ഇതാണ്, അതായത് പരിസ്ഥിതി എന്ന രീതിയിൽ നമ്മളതിനെ കാണുമ്പോൾ അതിന്റെ ഭൗതിക ഘടന മാത്രമല്ല, അത് നിൽക്കുന്ന ഭൂമിക പ്ലാറ്റ്ഫോം മാത്രമല്ല, അതിന്റെ ജീവസന്ധാരണം നടത്തുന്നൊരവസ്ഥ മാത്രമല്ല, അതിന്റെ സമാന ഘടകങ്ങളുമായിട്ടുള്ള ആ പാരസ്പര്യം മാത്രമല്ല, ഇതിനെയെല്ലാം ചലിപ്പിക്കുന്ന ആ ഭൗതികേതരമായ ചലനത്തിന്റെ കാരണമാകുന്ന ഡൈനാമിസം, അതിന്റെ കാരണമാകുന്ന നിയമങ്ങൾ ഒക്കെ വരുന്നതാണ് ഈ പ്രതിഭാസ പരിസ്ഥിതി എന്ന് പറയുന്നത്. അപ്പോ അതിൽ ചിലതൊക്കെ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും, കൃത്യമായിട്ട് നമുക്ക് പ്രകടമായിട്ട് മുമ്പിൽ സംഭവിക്കുന്നത് എന്താണ്, അതിന്റെ നിയമം എന്താണ് നമുക്ക് അളക്കാൻ കഴിയും. അളക്കാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് അനുഭവവേദ്യമാകുന്നതാണ് പലതും. അങ്ങനെ ഓരോന്നിലും തെളിഞ്ഞു കാണുന്ന സ്വഭാവവിശേഷം, നിയമം ഒക്കെ അങ്ങനെയുള്ളവയാണ് നമ്മൾ പ്രതിഭാസം അല്ലെങ്കിൽ ഫിനോമിനൻ എന്ന് പറയുന്നത്. അതേസമയം തെളിഞ്ഞ് കാണാതെ നിൽക്കുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ പ്രകൃതിയിലുണ്ട്. നമുക്കറിയില്ല അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, പക്ഷെ അതപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതിനാണ് പ്രതിലീനം എന്ന് പറയുക. ഓരോന്നിലും ലീനമായിരിക്കുന്നത്, ഓരോന്നിലും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്, ഓരോന്നിലുമുണ്ട്. പക്ഷെ ഈ തെളിഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് അതിന്റെ ഫങ്ഷണൽ എക്സിക്യൂഷൻ കൊണ്ട് മാത്രം മനസ്സിലാകുന്നതാണ്. ഇപ്പോ ഉദാഹരണത്തിന് ഒരു പ്രവർത്തനം നടക്കുന്നു. ഒരു പ്രവർത്തനം നടക്കുന്ന സമയത്ത് അതിന്റെ റീസൺ നമ്മളിപ്പോ നോക്കിപ്പോയാൽ ചിലപ്പോൾ റീസൺ കണ്ടെത്താൻ കഴിയില്ല. ചില റീസൺ കണ്ടെത്താൻ കഴിയില്ല എന്ന് വെച്ചാൽ നമ്മൾ ഭൗതികമായുള്ള അന്വേഷണത്തിൽ ഇതിനെ ചലിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന, ഇതിനെ സ്പർശിക്കുന്ന, ഇതിന് ബലം കൊടുക്കുന്ന ഒന്ന് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത ഒന്ന് അവിടെ ഉണ്ടായിരിക്കാം. ഇപ്പോ ഡെസ്റ്റിനി എന്ന് പറയുന്നൊരു കാര്യം, ഡെസ്റ്റിനി എന്നുള്ളത് നമുക്ക് ഭൗതികമായി കണ്ടെത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല. എവിടേക്കാണത് പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ ഇതിങ്ങനെയാണ് പ്രവർത്തിക്കുക, ഇവിടേക്കാണ് പോവുക എന്നുള്ളത് ഒരു പ്രതിഭാസമായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റും. ഇപ്പോ കണങ്ങളുടെ പ്രവർത്തന സ്വഭാവം, ഇപ്പോ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റിലൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഈ നമ്മൾ കോൺഷ്യസ്നെസ് കൊണ്ട് അറ്റൻഡ് ചെയ്ത് കിട്ടണമെങ്കിൽ അതിലൂടെ പോകുന്ന ഇലക്ട്രോണുകളുടെ ചലന സ്വഭാവത്തിൽ മാറ്റം വരുന്നു. എന്തുകൊണ്ട് മാറ്റം വരുന്നു എന്ന് വെച്ചാൽ നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള സ്വഭാവവിശേഷങ്ങളെയാണ് പ്രതിലീനം എന്ന് പറയുന്നത്. പ്രകടമായി കാണുന്നതാണെങ്കിൽ പ്രതിഭാസം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടേറെ പ്രകൃതി നിയമങ്ങളുണ്ട്. പ്രകൃതി നിയമങ്ങളെ നമുക്ക് അറിയാൻ കഴിയുന്ന നിയമങ്ങളും അറിയാൻ കഴിയാത്ത നിയമങ്ങളുമുണ്ട്. അപ്പോൾ ഈ നിയമങ്ങളെ അറിയുക വഴിയാണ് നമുക്ക് പ്രഭാവ പരിസ്ഥിതി ബോധ്യപ്പെടാൻ. അത് ചിലതൊക്കെ ചിലതിന്റെ അറിവെന്ന് വെച്ചാൽ അതിനങ്ങനെ ഒരു പ്രസൻസ് ഉണ്ടെന്ന് അറിയുക മാത്രമേ സാധ്യമാവുള്ളൂ. അല്ലാതെ അതിന്റെ കാര്യകാരണങ്ങളെ കണ്ടെത്താൻ നമുക്ക് കഴിയണമെന്നില്ല. അപ്പോ ആ തരത്തില് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ വെച്ചിട്ടും ഡെഫിനിഷൻ ഇല്ലാത്ത കുറെ കാര്യങ്ങളെയും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഈ പ്രഭാവ പരിസ്ഥിതി മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിൽ ഏറ്റവും ആദ്യത്തേതെന്ന് പറയുന്നത് ഈ പ്രകൃതിയിലെ എല്ലാം വ്യവസ്ഥകളായി നിലനിൽക്കുന്നു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു നിയമമാണ്. സിസ്റ്റംസ് ലോ എന്നാണ് അതിന് പറയുക. സിസ്റ്റംസ് വ്യൂ എന്ന പേരിൽ ഫ്രിറ്റ്ജോഫ് കാപ്ര അതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുവഴിയാണിത് ലോകത്തിന് ഏറ്റവും കൂടുതൽ ബോധ്യം വന്നിട്ടുള്ളത്. പിന്നെ ഈ ആധുനിക കാലത്ത് കമ്പ്യൂട്ടറും നെറ്റ്വർക്കിങ്ങും ഒക്കെ വല്ലാതെ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അവിടെ ഇത് കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ സിസ്റ്റംസ് ലോ ഉപയോഗിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ആ സിസ്റ്റമിക് തിങ്കിങ് എന്നുള്ളത് ഈ ആധുനിക ഇൻഡസ്ട്രിയുടെ മേഖലയിൽ, പ്രത്യേകിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള കാര്യങ്ങളെല്ലാം വരുന്ന സ്ഥലത്ത് അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഇവ തമ്മിലുള്ള ഇന്റഗ്രേഷൻ മനസ്സിലാക്കാനുള്ള ധിഷണ ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്ന പല ആളുകൾക്കും നഷ്ടമാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും അപൂർണമായിട്ടാണ് സിസ്റ്റംസ് ലോയെ ഉപയോഗിക്കുന്നത് എന്നത് കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സിസ്റ്റംസ് ലോയെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് വ്യവസ്ഥകൾ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത്, പ്രകൃതി എന്നുള്ള വ്യവസ്ഥ, ജൈവ വ്യവസ്ഥ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവാനാവും. അപ്പൊ ഇത് ഒരു പ്രഭാവമാണ്. ഈ വ്യവസ്ഥാ രൂപീകരണം എന്ന് പറയുന്ന ഒരു പ്രഭാവമാണ്. പ്രഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിലും തെളിഞ്ഞ് പ്രഭവിക്കുന്നത്, വെളിപ്പെടുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. അത് പ്രതിഭാസം എന്ന രൂപത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയണം. അപ്പോ അങ്ങനെ പ്രഭവിക്കുന്ന ഒന്നാണ് ഈ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ വ്യവസ്ഥകളായി രൂപീകരിക്കപ്പെട്ടുള്ളത്. വ്യവസ്ഥകളായി രൂപീകരിക്കുമ്പോൾ അതിന്റെ ഘടകഭാഗങ്ങളെല്ലാം ഒത്തുചേർന്നതിനേക്കാളും അധികമായിരിക്കും. ഈ അധികമായി പ്രത്യക്ഷമാകുന്ന, എമർജ് ചെയ്യുന്ന ആ പ്രോപ്പർട്ടിയാണ് ആ വ്യവസ്ഥയെ വ്യവസ്ഥയാക്കി അതിന്റെ സവിശേഷമായ അനന്യമായ ഒരവസ്ഥയിൽ, യുണീക്കായ ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ യുണീക്നെസ് ആണ് ജീവൻ എന്നുള്ള ഒരു പ്രതിഭാസമായി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്നത്. ഒരു വ്യവസ്ഥയുടെ സ്വയം സംഘാടകത്വമാണ് ജീവൻ എന്ന് പറയുന്നത്. ഇതൊക്കെ വ്യവസ്ഥാ നിയമത്തെ പഠിക്കുമ്പോൾ മാത്രമാണ് ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു മനസ്സിലാവും. മറ്റേത് ജീവൻ എന്ന് പറയുന്നത് കുറെ കെമിക്കൽ കോമ്പോസിഷൻസിന്റെ പ്രവർത്തനമായിട്ട് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെമിക്കൽ കോമ്പോസിഷൻസിന്റെ ഒരു യാദൃശ്ചികമായിട്ടുള്ള പ്രവർത്തനം, ഒരു ആക്സിഡന്റൽ ആക്ടിവിറ്റി എന്നുള്ളതിന് പകരം അതൊരു പ്രതിഭാസമാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വ്യവസ്ഥാ നിയമത്തിലൂടെ കടന്നു പോകണം. അതാണ് ഈ പ്രഭാവ പരിസ്ഥിതി എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം. സത്തകളെല്ലാം ബഹുമാനങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ബോധ്യമാകുന്ന സാമൂഹ്യ പ്രകൃതിശാസ്ത്രവും ആണ് മറ്റൊന്ന്. സാമൂഹ്യ പ്രകൃതിശാസ്ത്രം അല്ലെങ്കിൽ ഇക്കോ സോഷ്യോളജി എന്ന് പറയുന്നത് നമ്മൾ പല മാനങ്ങൾ, പല പ്ലെയിനുകളിൽ ഇത് കാണേണ്ടതുണ്ട് എന്നുള്ളത് നമ്മളെ ബോധ്യമാക്കുന്നുണ്ട്. അതായത് വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു ഹയറാർക്കി ഇവിടെയുണ്ട്, ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഹയറാർക്കി ഉണ്ട്, ലാറ്ററൽ ആയിട്ടുള്ള ഹൈറാർക്കി ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത തരം സാമൂഹ്യ ക്രമങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം ഇക്കോ സോഷ്യോളജി. അങ്ങനെ വരുമ്പോഴാണ് സത്യത്തിൽ ഈ ഇക്വാലിറ്റി എന്ന് പറയുന്നതും അതല്ലാതെയുള്ള വിതരണവും ഒക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ബോധ്യം വരിക. അപ്പൊ അങ്ങനെ ഒരു വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഇക്കോ സോഷ്യോളജി. അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ഈ ഒരു ക്രമം പല വിധാനങ്ങളിൽ ഇത് ക്രമീകരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാവുക. അതുപോലെ തന്നെ ബഹുമാനങ്ങളിൽ ഘടന ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ബഹുമാനങ്ങൾ ഘടന, ഭൗതിക ഘടനയുണ്ട്, പ്രതിഭാസ ഘടനയുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക ധർമ്മഘടനയുണ്ട്, അനുരൂപന ഘടന അല്ലെങ്കിൽ ജ്ഞാനഘടനയുണ്ട്, ശക്തി ഘടനയുണ്ട്. അത് അതിന്റെ സ്ഥലകാല രൂപഭാവഭാവങ്ങളിൽ നിലനിൽക്കുന്നു എന്ന് വിശദമാക്കുന്നതാണ് ഈ കോസ്മിക് പെന്റാക്കിൾ അല്ലെങ്കിൽ പ്രപഞ്ച പഞ്ചകം എന്ന് പറയുന്ന വീക്ഷണം. ഇത് Olympuss മുൻപോട്ട് വെച്ചിട്ടുള്ള ഒന്നാണ്. ഇതൊക്കെ ഓരോ പ്രഭാവങ്ങളാണ്. ഈ രൂപത്തിൽ ഇത് നിയമം എന്ന രീതിയിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നു. മനുഷ്യർക്ക് വ്യാഖ്യാനിക്കാൻ പാകത്തിന് നിയമങ്ങൾ എന്നുള്ള രൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്, എവിടെയാണ് നിൽക്കുന്നത്? ഇത് പ്രകൃതിയുടെ പ്രവർത്തന ഭാവത്തിലാണ് നിൽക്കുന്നത്. അല്ലാതെ ഇതൊരു നിയമം എഴുതി തയ്യാറാക്കി വെച്ചൊരു സാധനമല്ല. എഴുതി തയ്യാറാക്കി വെച്ചത് നമുക്ക് ഇന്റർപ്രിട്ടേഷന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഇന്റർപ്രിട്ടേഷനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാണോ പ്രവർത്തിക്കുന്നതാണ് അവിടുത്തെ പ്രഭാവം. അപ്പോൾ കോസ്മിക് പെന്റാക്കിൾ എന്ന് പറയുന്നത് ഒരു പ്രഭാവമാണ്, ഇക്കോ സോഷ്യോളജി ഒരു പ്രഭാവമാണ്, അതുപോലെ തന്നെ സിസ്റ്റമിക് തിങ്കിങ് എന്ന് പറയുന്ന ഒരു പ്രഭാവമാണ്. പ്രകൃതിയുടെ സ്വയം സംഘാടന നിയമങ്ങളെ പ്രതിപാദിക്കുന്ന പ്രകൃതി ചലനശാസ്ത്രം, ഇക്കോ ഡൈനാമിക്സ് എന്ന് പറയുന്ന ആ ഒന്നാണ് അടുത്തത്. പ്രകൃതിയിലെ എല്ലാം സ്വയം പ്രവർത്തിക്കുന്നു. ആ സ്വയമേവ സംഘടിപ്പിക്കുന്നതിന്റെ, പ്രവർത്തിക്കുന്നതിന്റെ ആ ആൽഗോരിതം, നിർധരണി എന്താണ് എന്ന് വിശദമാക്കുന്നതാണ് ഇക്കോ ഡൈനാമിക്സ് എന്നുള്ളത്. ഇത് മറ്റൊരു പ്രഭാവമാണ്. സത്തകൾ തമ്മിലുള്ള അദൃശ്യവും വിശിഷ്ടവുമായ പരസ്പര ബന്ധത്തെ ബോധ്യമാക്കുന്നതാണ് ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ഇത് ആധുനിക ശാസ്ത്രത്തിന്റെ വഴിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് സാങ്കേതികമായി പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മളതിനെ ഈ ക്വാണ്ടം എൻടാങ്കിൾമെന്റും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ കാര്യകാരണങ്ങൾ, ഇതിന്റെ ഡെസ്റ്റിനി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിക്കേണ്ടി വരുന്ന സ്ഥലത്താണ് ഈ ഇക്കോ സൈക്കോളജി, ഇക്കോ സ്പിരിച്വാലിറ്റി എന്നുള്ളതിന് പ്രാധാന്യം വരുന്നത്. ഇതും മറ്റൊരു പ്രഭാവമാണ്. സ്പിരിച്വൽ ആണ് ഈ പ്രകൃതി എന്ന് പറയുന്നത് 100% സ്പിരിച്വൽ ആണെന്ന് പ്രൂവ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. പ്രൂവ് ചെയ്യുന്നതിനേക്കാളും പ്രൂഫ് എന്നുള്ളത് ചിലപ്പോൾ കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ധിഷണ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനൊരു അവസ്ഥ ഉണ്ട്, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, വെറും ഫിസിക്കലായിട്ടുള്ള ഒരു ആക്ടിവിറ്റി അല്ല അവിടെ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ബോധ്യപ്പെടുത്തുന്നതാണ് ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ സത്തകളുടെ ധർമ്മങ്ങൾ തമ്മിലുള്ള വിനിമയം, അന്യോന്യത, ഇതാണ് പ്രകൃതിയുടെ മനഃശാസ്ത്രം. പ്രകൃതി മനഃശാസ്ത്രം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നതാണ്. സത്തകളുടെ ധർമ്മങ്ങൾ തമ്മിൽ, സത്തകൾ തമ്മിൽ എന്നുള്ളതല്ല, അവയുടെ ധർമ്മങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ധർമ്മങ്ങൾ തമ്മിലുള്ള പരസ്പര ജാലിക, ആ പാരസ്പര്യം, അന്യോന്യത, അവ തമ്മിലുള്ള വിനിമയം, ഈ വിനിമയമാണ് പ്രകൃതി മനഃശാസ്ത്രം. അപ്പോൾ പ്രകൃതിക്കും മനസ്സുണ്ട് എന്ന് പറയുന്ന ആ ഒരു ഫിനോമിന. അപ്പൊ ഇതെല്ലാം ചേർന്നിട്ട്, ഇത് മാത്രമാണോ? അല്ല, ഇനിയും ഒരുപാടുണ്ട് നമുക്ക് പരിഭാഷപ്പെടുത്താൻ പറ്റുന്നത്. നമ്മൾ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കാൻ പറ്റുന്നത് ഇത്രയാണ്. ഇനിയും ആഴത്തിലേക്ക് പോകുന്ന സമയത്ത് അതിനപ്പുറത്തേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളുടെ ഒരു കൂട്ടായ്മയിലാണ് phenomenalenvironment എന്നുള്ളത് നിൽക്കുന്നത്. ഇതാണ് സത്യത്തിൽ പ്രകൃതിയെ ഈ ജീവസുറ്റതായി ഈ രൂപത്തിൽ ഇത്ര വിവിധായിട്ട് വൈവിധ്യപൂർണ്ണമായിട്ട് ഇതിനെ നിലനിർത്തുന്നതിന് മുമ്പ് പറഞ്ഞതൊക്കെ അതിന്റെ ആ ഫിസിക്കൽ എക്സിസ്റ്റൻസ് ആണെങ്കിൽ അതിനെ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യിപ്പിക്കാൻ കാരണമാകുന്ന നിയമങ്ങൾ, പ്രതിഭാസങ്ങൾ, പ്രതിലീനങ്ങൾ, സ്വഭാവങ്ങൾ, ലക്ഷ്യങ്ങൾ, മാർഗങ്ങൾ, ഉറവിടങ്ങൾ, ധർമ്മങ്ങൾ, ഉദ്ദേശ്യങ്ങൾ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇവയെല്ലാം കൂടെ ചേർന്നാണ് പ്രകൃതിയെ ഈ കാണുന്ന പ്രകൃതിയുടെ രൂപത്തിൽ ആക്കുന്നതും ചലിപ്പിക്കുന്നതുമൊക്കെ. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്ന ആ ഒന്നിനെ വെച്ചുകൊണ്ടാണ് നമ്മൾ പരിസ്ഥിതി അളക്കുന്നതെങ്കിൽ പ്രഭാവ പരിസ്ഥിതിയുടെ അകത്തേക്ക് പോകുന്ന സമയത്ത് ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ദൃശ്യപ്രകൃതി എന്ന് പറയുന്നത് ഇതിലെ ഒരു മാനം മാത്രമാണെന്ന് മനസ്സിലാകുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ വ്യത്യസ്ത മാനങ്ങളിൽ Olympuss വിശദീകരിക്കുന്നതനുസരിച്ച് ഏതാണ്ട് 125 മാനങ്ങളിലായിട്ട് ഈ സാധനങ്ങളെല്ലാം നിൽക്കുന്നു. ഇവയെല്ലാം പരസ്പര ബദ്ധങ്ങളാണ്. ഇവയെല്ലാം കൂടെ ഒറ്റ മാനമാണെന്ന് കരുതിയാലും തെറ്റൊന്നുമില്ല. അങ്ങനെ ഒരു വിപുലമായിട്ട് അവസ്ഥയിൽ നിൽക്കുന്ന ഒന്നാണ് phenomenalenvironment എന്ന് പറയുന്നത്. അത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഓരോ ജീവിയും ഓരോ സത്തയും ഈ പരിസ്ഥിതിയും പ്രകൃതിയും ഒക്കെ നിലനിൽക്കുന്നത്. അപ്പൊ ഇവയെക്കുറിച്ചുള്ള പഠനം തന്നെയാണ് നമ്മൾ തുടർന്ന് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നടത്തുന്നത്. എന്തുകൊണ്ട്, എങ്ങനെ, എവിടെ, എത്ര, എന്ത്, എങ്ങനെ, എങ്ങോട്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം നമുക്ക് കിട്ടിക്കഴിയുമ്പോഴാണ്, നമുക്കത് ബോധ്യമായി കഴിയുമ്പോഴാണ് നമുക്ക് പരിസ്ഥിതി, പ്രകൃതി എന്നുള്ളതിനെ മനസ്സിലാക്കാനും അതിനോട് ചേർന്ന് പോകാനും കഴിയുക. അവിടെയാണ് സുസ്ഥിരതയ്ക്കുള്ള യഥാർത്ഥ പാഠങ്ങൾ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ഈ വിഷയാവതരണത്തിന്റെ ഉദ്ദേശ്യം. അപ്പൊ ആ വഴിയിലേക്ക് നിങ്ങളുടെ ചിന്തയെ പായിക്കാനും അതിനോട് ചേർന്ന് യാത്ര ചെയ്യാനും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.